വളാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തുള്ളൊരു ഡേഞ്ചർ റോഡാണിത് കേട്ടോ. ഡേഞ്ചർ പാതയാണിത്. ഇവിടെ വർഷങ്ങളോളമായി വണ്ടി ഒരു മാസത്തിൽ 4 വണ്ടി വെച്ച് ഒരാഴ്ചയിൽ ഒരു വണ്ടി വെച്ചും നിരന്തരം അപകടം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന റോഡാണിത്. ഈ റോഡിന് പകരമായിട്ടാണ് കഞ്ഞിപ്പര ബൈപ്പാസ് മൂടാലി റോഡ് പണി തുടങ്ങിയത്. അത് പണി തുടങ്ങിയിട്ടും 15 വർഷമായി. ആകെ 7-6 കിലോമീറ്ററേ ഉള്ള റോഡിന്റെ നീളം. അത് ഇപ്പോഴും 15 വർഷമായിട്ട് ഇടതുപക്ഷത്തിനും പ്രതിപക്ഷത്തിനും മാറി മാറി വന്നിട്ടും ഈ റോഡ് പകരം ആ റോഡ് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ വളരെ മോശപ്പെട്ട രീതി തന്നെയാണ്. മരണപ്പെട്ടു പോകുന്നത് അതാത് കുടുംബങ്ങളാണ്. ഈ കിടക്കുന്നത് ഒരു ലോറിയാണ്. പെട്ടെന്ന് കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പ്രയാസമാവും. ഇന്നലെ മറിഞ്ഞൊരു ലോറിയാണിത്. ഈ അപകടം നടന്നത് നവംബർ 14 ഇന്നലെ രാത്രിയാണ്. ഒരു 9-10 മണിന്റെ ശേഷം ഒരു ടൈമിലാണ് ഈ അപകടം നടന്നിട്ടുള്ളത്. ഇതിൽ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. കർണാടക സ്വദേശി ഡ്രൈവർ മരണപ്പെട്ടിട്ടുണ്ട്. ഒരാളെന്നെ ഉണ്ടായിരുന്നുള്ളൂ ലോറിയിൽ. ഇത് വണ്ടിയുടെ ലോറിയുടെ കേബനാണ് കേട്ടോ. ഈ കേബിന്റെ ഉള്ളിലാണ് ഡ്രൈവർ കുടുങ്ങിയിട്ടുള്ളത്. ലോഡൊന്നായിട്ട് കേബിന്റെ മേലോട്ട് വന്ന് കേബൻ ഡ്രൈവറെ മേലെ വന്നിട്ട് പിന്നെ രക്ഷാപ്രവർത്തനം ഒരുപാട് നേരം ബ്ലോക്കായി വലിയ പ്രയാസപ്പെട്ടിട്ടുണ്ട്. ചോളം കോഴിക്കോട്ട് നിന്നും ചോളം കയറ്റി തൃശ്ശൂരിലേക്ക് പോകുന്ന ലോറിയാണ്. ഇവിടെ നിരന്തരമായി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന നിരന്തരം ഈ നാട്ടുകാർക്ക് ഇതൊന്നും അത്ഭുതമല്ലെങ്കിലും നാട്ടുകാരാണ് ഇവിടുത്തെ രക്ഷാപ്രവർത്തനത്തിൽ പെട്ടെന്ന് ഓടിയെത്തല്. അവർക്ക് ഈ ഇതൊന്നും ഇതിന് വലിയ വലിയ അപകടങ്ങൾ ഇവിടെ നിരന്തരം കഴിഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ സർക്കാരിന് ഇതൊന്നും ഒരു ബാധകമല്ല. സർക്കാരിനെ ഇലക്ഷൻ ടൈമിൽ ജയിപ്പിക്കൽ മാത്രമേ അവിടെ ആവശ്യമുള്ളൂ. ജനങ്ങളുടെ ജീവനും സ്വത്തിനും യാതൊരു ബാധ്യതയും സർക്കാരിന്റെ അടുത്തില്ല. ഈ അപകടം ഒഴിവാക്കാനാണ് കഞ്ഞിപ്പര മൂടാൽ ബൈപ്പാസ് റോഡ് തുടങ്ങിയത്. അത് ഇപ്പോഴും പണി തീരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ കിടക്കുകയാണ്. ഒരു കാറിന് പോലും ഇപ്പോഴും കഞ്ഞിപ്പര വഴി മൂടാൽ പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഞങ്ങളൊക്കെ ഇതിന്റെ നാട്ടുകാരാണ്. ഇതൊക്കെ ഭയങ്കര ദയനീയത രംഗമാണ്. കുടുംബം പോറ്റാൻ വേണ്ടി പോകുന്ന പിന്നെ ഡ്രൈവർമാരാണ് ഇതെല്ലാം വഴിയിൽ വെച്ച് മരണപ്പെടുന്നത്. കർണാടക വണ്ടിയാണിത്. ചോളമാണ് ഈ കിടക്കുന്നത്. ചോളത്തിന്റെ ലോഡുമായി പോകുന്ന വണ്ടിയാണ് ഇത്. ലോറിന്റെ കേബനാണിത്, കേബൻ. ഇതൊക്കെ ഒന്ന് കാണേണ്ട രംഗം തന്നെയാണിത്. ഇതെല്ലാം നമ്മളുടെ സർക്കാരിന്റെ പോരായ്മയാണ്. അപകടങ്ങൾ സംഭവിക്കും, മരണങ്ങൾ സംഭവിക്കും. പക്ഷെ അതെല്ലാം ഈ റോഡിന്റെ പ്രത്യേകത അങ്ങനെയാണ്. ഇതൊരു ഡേഞ്ചർ റോഡാണ്. ഈ നോക്കി നിൽക്കുക, ഇപ്പൊ ഈ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ വേറെ പിന്നെ വലിയ ലോറികൾ വന്നിട്ട് ആളെ തട്ടിയിട്ട ചരിത്രങ്ങളൂടെ ഉണ്ടായിട്ടുണ്ട്. അപകടം സംഭവിച്ച സ്ഥലത്ത് സ്പോട്ടിൽ വണ്ടി മറിഞ്ഞതും രക്ഷാപ്രവർത്തനവും നോക്കി നിൽക്കുന്ന അതേ ടൈമിൽ ഇവിടെ വേറൊരു വണ്ടി വന്നിട്ട് ഇതേ കുണ്ട് ഇതേ താഴ്ചയേക്കനെ ഇടിച്ച് മറിച്ചിട്ട് ആ വണ്ടിയും കൂടി രണ്ട് വണ്ടി സ്പോട്ടിൽ ഒറ്റ ദിവസം. അത് ചരിത്ര അപകടം സൃഷ്ടിച്ച ഒരു റോഡാണ് ഈ റോഡ്. സർക്കാരിന്റെ ഒരു പോരായ്മ.
വലിയ വീതിയാണെങ്കിലും ഈ റോഡിൻ്റെ അലൈൻമെൻറ്റ് പ്രശ്നം ഇതുവരെ ആർക്കും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അതാണ് ഇവിടുത്തെ ഇതാ ഈ ലോറി ഇതാ ഇതാ ഇതെങ്ങനെയാണ് ആ ലോറി ഇവിടുന്ന് മറിയുന്ന രംഗം. ഇതാ ഇതിൽ നിന്ന് നേരെ പോയി താഴോട്ട് വീണു. ഇതാണ് ആ രംഗം. കണ്ടാ, 30 അടി 40 അടി താഴ്ചകളിലേക്ക് മറിയുന്ന റോട്ട് വന്ന്.